നമസ്കാരം. അഭിഭാഷകനായി എന്റോൾ ചെയ്തതിന്റെ റീൽ വൈറലാക്കാൻ ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ ദൃശ്യം തന്നെ ഷൂട്ട് ചെയ്ത് ഉപയോഗിച്ച യുവ അഭിഭാഷകനെതിരെ നടപടി തുടങ്ങുമ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത് അഭിഭാഷകർക്ക് വേണ്ട അച്ചടക്കത്തിന്റെ പ്രസക്തി. റീൽ വൈറലായതിനു പിന്നാലെ അച്ചടക്ക ലംഘനത്തിന് നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് കാട്ടി കേരള ബാർ കൗൺസിൽ നോട്ടീസ് നൽകി. Advocate ആക്ട് വകുപ്പ് മുപ്പത്തിയഞ്ച് പ്രകാരം നൽകിയ നോട്ടീസിൽ തൃപ്തികരമായ വിശദീകരണം നൽകിയില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നത് പോലും വിലക്കാം. അഭിഭാഷകന്റെ പ്രവൃത്തി നീതിന്യായ സംവിധാനത്തിന്റെ അന്തസ്സിന് കളങ്കമേൽപ്പിക്കുന്നതാണെന്ന് കാട്ടിയാണ് നോട്ടീസ്. ഞായറാഴ്ചയാണ് തൃശൂർ ചാവക്കാട് സ്വദേശി മുഹമ്മദ് ഫായിസ് ഹൈക്കോടതിയിൽ നടന്ന ചടങ്ങിൽ അഭിഭാഷകനായി എന്റോൾ ചെയ്തത്. ഇതിനിടയിലാണ് റീലിനായിട്ടുള്ള ഷൂട്ടും നടത്തിയത്. ജഡ്ജിയുടെ കാറിന്റെ മുൻവശം കാണിച്ചു തുടങ്ങുന്ന വീഡിയോയിൽ ഹൈക്കോടതി കെട്ടിടവും എന്റോൾമെന്റ് ചടങ്ങും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത് സെക്കൻഡ് റീൽ ബുധനാഴ്ച വ്യാപകമായി പ്രചരിച്ചു. വ്യക്തമായ പദ്ധതിയോടെയാണ് റീൽ ചിത്രീകരിച്ചതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. തീർത്തും പ്രൊഫഷണലായിരുന്നു റീൽ. ഇതിനിടയിലാണ് അപ്രതീക്ഷിത നടപടി വരുന്നത്. ചാവക്കാട് മുതുവട്ടൂർ സ്വദേശിയായ മുഹമ്മദ് ഫായിസാണ് എന്റോൾമെന്റ് ദിനത്തിൽ ഹൈക്കോടതിയുടെ ജഡ്ജിയുടെ വാഹനം ഉപയോഗിച്ച് റീൽ ചിത്രീകരിച്ചത്. സംഭവം നീതിന്യായ വകുപ്പിന്റെ അന്തസ്സിനെ കളങ്കപ്പെടുത്തുന്നതാണ് എന്ന് ബാർ കൗൺസിൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും വ്യക്തമാക്കുന്നു. ജൂൺ ഒന്നിനായിരുന്നു മുഹമ്മദ് ഫായിസ് അഭിഭാഷകനായി എന്റോൾ ചെയ്തത്. പരസ്യ താൽപര്യത്തോടെയുള്ള റീൽ ചിത്രീകരണത്തിൽ ജഡ്ജിയുടെ വാഹനമടക്കം ദുരുപയോഗപ്പെടുത്തിയത് നീതിന്യായ വ്യവസ്ഥയോടുള്ള അനാദരവാണെന്നാണ് വിലയിരുത്തൽ. വിഷയത്തിൽ അഭിഭാഷകൻ മാപ്പപേക്ഷ നൽകുമെന്നാണ് സൂചന. ഇത്തരത്തിലെ ആദ്യ സംഭവമാണിത്. അതുകൊണ്ട് തന്നെ യുവ അഭിഭാഷകനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്നും വിലയിരുത്തലുകളുണ്ട്.